ആ അതാ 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 ബാഗ് കൊണ്ടുപോയി, കുരങ്ങൻ ബാഗ് കൊണ്ടുപോയി. ഹലോ അസ്സലാമു അലൈക്കും, welcome back our family. Is അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ കൊടൈക്കനാൽ വന്നിട്ട് നമ്മുടെ ആദ്യത്തെ യാത്ര നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. ആദ്യം നമ്മൾ ഗുണ കേവിലേക്കാണ് വന്നിരിക്കുന്നത്. നോക്കി വന്നോളി, കുട്ടേട്ടന് സുഭാഷും ആവില്ലെങ്കിൽ. അതേമാതിരി തന്നെ രണ്ടുപേര് കങ്കാരുകൾ പോണ മാതിരി കുട്ടീനേറ്റി പോകണ്ട കേട്ടോ. നിങ്ങൾ വിചാരിക്കും ചെറിയ കുട്ടികൾ എവിടെയെന്ന്. ചക്കരെ എവിടെ എൻ്റെ കുട്ടി?
അല്ലേ, നല്ല സുഖത്തിൽ നടക്കുകയും വേണ്ട.
ഹേ
കുറച്ച് ഞാൻ ഷിഫ്റ്റ് ചെയ്യും ഞാൻ അതിനെ.
എന്തേ ഇതിലെന്താ ബുദ്ധിമുട്ട്?
ഇല്ല, നിങ്ങളന്നെ വെച്ചോ. 10 മാസം ചുമന്ന് നിങ്ങൾക്ക് 2 മിനിറ്റ് നടക്കാനാ പണി.
എന്താ അതില് പണി നിങ്ങക്ക്? ഇതിട്ട്
10 മാസം ഞങ്ങൾ ചുമന്നില്ലേ, ബാക്കി കുറച്ച്.
എന്തൊക്കെ സ്വത്ത് പണി പറയണത്, എന്തൊക്കെ ഉമ്മച്ചി പറയണെന്റെ.
സ്വത്തേ.
ഒരാളതാ അവിടെ ഉണ്ട്, ഉറങ്ങാണ് സിനു.
നീച്ചാ ഇതാവും ഇവിടെ.
ആ എണീക്കണ്ട, എണീപ്പിക്കണ്ട, അവിടെ നോട്ടെ, ഉറങ്ങിക്കോട്ടെ. ഇതെല്ലാം സുഖമുണ്ടല്ലേ ചക്കരെ?
ആ, നല്ല സുഖം.
അല്ലേ? ഞാൻ ആദ്യം ചോദിച്ചു ഞാൻ എടുക്കണോന്ന്.
ജബൽനൂറ് നടന്ന് നിങ്ങൾക്ക് ആ മടി നടക്കിയാ മതി.
ആ ഇതാരപ്പ ഇതിന്റെ മുകളില്? അല്ല, നിങ്ങൾ രണ്ടാളും നടന്നിട്ട് പിന്നെ ഇതായി അറിയരുത്. നിങ്ങൾ അത്ര നടന്ന ആൾക്കാരേ.
1750 പടിയാണ് കയറിയത്.
1750?
ആ.
ആ അപ്പൊ അത് വെച്ച് നോക്കണെങ്കിൽ അതിന്റെ 10% പോലും ഇല്ല, പത്തിലൊന്നും കൂടി ഇല്ല, അതിന്റെ പത്തിലൊന്നും കൂടി ഇല്ലേ.
എനിക്ക് അര പിടിക്കാതെ കടന്ന് ആടുണ്ട്.
കേറാൻ കുറച്ച് പണിയുണ്ടത്. ഇത് സ്റ്റെപ്പ് കയറാൻ പണിയുണ്ട്.
എവിടെ
തിരിച്ചിട്ട് ഇരുത്താനുള്ളത്
എന്ത് ഏത് രണ്ട് രണ്ട് രീതിക്ക് ഇരുത്താൻ പറ്റുമാവോ?
അല്ല, ഓനങ്ങനെ ഇരുത്താൻ പറ്റൂല.
ഇതാര് സുഭാഷേ?
അപ്പോ നേരെ ഗുണ കേവിലേക്ക് പോവാണ് ഗെയ്സ്. ഗെയ്സ് അവിടെയാണ് കേട്ടോ കേവ് വന്നിട്ട്. അതിന്റെ ബേക്കിൽ കോട നോക്ക്. അല്ലേ, ഇതൊക്കെ ബോർഡ് വെച്ചേക്കണുണ്ടോ? പ്രത്യേകം ശ്രദ്ധിച്ചോ, ബിവെയർ ഓഫ് മങ്കീസ്, കുരങ്ങന്മാരുണ്ട് ശ്രദ്ധിക്കണം.
ആ
ആ അതായത് ബാഗ്, കണ്ണട, മൊബൈൽ ഫോണ് ഒക്കെ കൊണ്ടുപോയാൽ അവനാ സഹിക്കേണ്ടി വരും.
തന്നെ
ആ
അന്ന് ഇതാ ഇവിടുന്നാണ് എടുത്ത് കൊണ്ടുപോയതേ.
അവിടെ നിന്ന് കുരങ്ങൻ ഭയങ്കര ശല്യം ഉണ്ടാവും, അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
ഫോണൊക്കെ ശ്രദ്ധിച്ചോളി ചക്കര്.
ആ ഫോണൊക്കെ എടുത്തോണ്ട് പോവും.
എന്നിട്ട് പൈസ ഓരോന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കുക.
താക്കോല് ഫോണൊക്കെ എടുത്ത് ഇതിട്ടോ.
ഓരോ പൈസ കീറി ഇങ്ങനെ ഇട്ട് കൊടുക്ക.
അതാ അത് പ്രത്യേകം എഴുതിയിട്ടുണ്ട്, കുരങ്ങന്മാരെ ശല്യം ഉണ്ടാവും, ശല്യമുണ്ട്. അപ്പോൾ ആ പുറത്ത് നല്ല കോട നോക്കി നോക്കി, അതിന് ഇപ്പുറത്തോട്ട് കോടയില്ല.
അതാണ് എഴുതി വെച്ചേക്കുന്നത്.
ആ അതാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
Beware of monkeys.
നോക്കി ഇറങ്ങിക്കോളി. മഞ്ഞുമ്മൽ സിനിമ കണ്ടവർക്കൊന്നും ഈ ഒരു ഫ്രെയിം ഒരിക്കലും മറക്കാൻ പറ്റില്ല ഗെയ്സ്. കാരണം അത്രത്തോളം ഇമ്പോർട്ടൻസ് ഉള്ളൊരു ഫ്രെയിമാണ് ഈ ഒരു ഫ്രെയിമില്ലേ. അതിനകത്ത് സുഭാഷ്, നിങ്ങൾ കണ്ടില്ല?
ഞാൻ കണ്ടില്ല സിനിമ.
അത് കാണണം ആ സിനിമ. സുഭാഷ് പിന്നീട് വീണതും കുട്ടേട്ടാന്ന് വിളിക്കണതൊക്കെ അടിപൊളി എപ്പിക് സീനുകളാണ്. അതൊക്കെ സ്റ്റുഡിയോയിലാണ് സെറ്റ് ചെയ്തത്, അതൊക്കെ സ്റ്റുഡിയോ ആണ്. പക്ഷേ ആ പരിസര പ്രദേശങ്ങളും കാര്യങ്ങളൊക്കെ ഈ ഒരു കാണുന്ന സ്ഥലത്താണ് കേട്ടോ. കണ്ടില്ലേ, ഈ കാണുന്ന ഏരിയയിലാണ്.
ബാഗ് അള്ളാൻ അത് കണ്ടാക്കളെ, ഇതോ ആരേ ബാഗ് കൊണ്ടുപോയി.
ആ അതാ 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 ബാഗ് കൊണ്ടുപോയി, കുരങ്ങൻ ബാഗ് കൊണ്ടുപോയി. കണ്ടോ, ബാഗ് കൊണ്ടുപോയി.
അല്ല, ഇതാണ് ഞങ്ങൾ ഇറങ്ങിയപ്പോഴെ ബോർഡ് വെച്ചില്ലേ? ഗുണ അതാ ആ ഗ്രില്ലിനപ്പുറത്ത്. വരി, ഇതിനെ കയറല്ലേ, വരി. ബാഗ് പോയി, ബാഗ് പോയി. അതാ അറിഞ്ഞത്, ബാഗ് കൊണ്ടുപോകും, ബാഗ് കൊണ്ടുപോകും എന്ന് പറഞ്ഞ സംഭവം ഇതാണത്. ബാഗും ഫോണൊക്കെ കൊണ്ടുപോകും.
എടുത്തോ അങ്ങോട്ട്. അങ്ങനെ നിൽക്കില്ല, ഇവിടെ എങ്ങനെ നിൽക്കുന്നതെന്നും കൂടെ നോക്കണം. മോളില് വാനരന്മാരെ ശ്രദ്ധിക്കണ. വാനരന്മാരോ താഴോട്ടൊന്നും അറിയാൻ വയ്യ, അല്ലേ? താഴോട്ടും ആകാശവും എല്ലാം ഒരേപോലെ അല്ലേ?
നിങ്ങളെ മുകളിലുണ്ടോ? തലയുടെ ബേക്കിൽ കണ്ടാ? ഇതോ നോക്ക്.
ചെലപ്പോ മാന്തം വന്ന് ഇതിന്റെ മോളിൽ കയറണ്ടേ?
കേറാൻ വരി.
സിംഗിൾ ചന്ദ്രഗിരി.
ഇവിടെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള കാര്യം, കഴിവിൻ്റെ പരമാവധി ബാഗ് കയ്യിൽ കരുതാതിരിക്കുക.
ബാഗ്
ബാഗ് എന്ന് പറയുമ്പോൾ നമ്മുടെ ബാക്ക് പാക്ക് ബാഗല്ല, ലേഡീസ് ഉപയോഗിക്കുന്ന ലേഡീസ് ബാഗ് ഉപയോഗിക്കാതിരിക്കുക മസ്റ്റായിട്ട്. കാരണം ഉറപ്പായിട്ടും അത് കൊണ്ടുപോകില്ലേ, ഉറപ്പായിട്ടും ബാഗ് കൊണ്ടുപോകും.
പോയി നമ്മൾ പറഞ്ഞു വരികയും ചെയ്ത് ഇവിടെ വന്നപ്പോ
ആ ഞങ്ങൾ അവിടെ നിന്ന് കണ്ടു. ഇവിടെ വന്നപ്പോൾ എത്ര ആൾക്കാരുടെ ബാഗ് കൊണ്ടുപോയി അറിയാമോ? മരത്തിൻ്റെ മുകളിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്.
തൂങ്ങി കിടക്കും.
ആ മസ്റ്റായിട്ട് ബാഗ് കൊണ്ടുപോകും, അത് പ്രത്യേകം ശ്രദ്ധിക്കുക, അത്രേ പറയാനുള്ളൂ. ബാക്കിയൊന്നും പ്രശ്നമില്ല. ഫോണൊക്കെ നമ്മൾ നല്ലപോലെ ഹോൾഡ് ചെയ്താൽ മതി. ഫോണും കൊണ്ടുപോകും, പക്ഷേ നമ്മൾ കഴിവിൻ്റെ പരമാവധി ബാഗ് കയ്യിൽ ഹാൻഡിൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. ബാഗ് കൊണ്ടുവരാതിരിക്കുക, അതാണ് ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത്. ഫോണൊക്കെ പിന്നും പ്രശ്നമില്ല. ഞങ്ങളിവിടെ വന്നിട്ട് നാലാമത്തെ ബാഗാണ് ഇത് കൊണ്ടുപോണത്, കണ്ടോ? നാലാമത്തെ.
ബാക്കിലൊരു ബാഗ് തൂങ്ങി കിടക്കുന്നുണ്ട്.
ഇവിടെ വന്നിട്ട് നാലാമത്തെ ബാഗാണ് ഈ കൊണ്ടുപോണത്. ഒന്ന് ആലോചിച്ച് നോക്ക്, അത്രത്തോളം പ്രശ്നമാണ്. ഓക്കെ, ഗേസ്, അത് കഴിഞ്ഞ് നമ്മൾ ഗുണാക്കേവിനൊക്കെ കാഴ്ചകളൊക്കെ ഉണ്ട്. നമ്മൾ നേരെ ഇനി അടുത്ത ലേക്കിലേക്കാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് തന്നെയാണ് കേട്ടോ ഇവിടെ ഈ പൈൻ ഫോറസ്റ്റ് വന്നിട്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഇറങ്ങിയത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ ഇതേപോലത്തെ പൈൻ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ ഗുണ കേവിലേക്ക് പോയത്. പിന്നെ ഇത് പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. ഈ കാണുന്ന സംഭവങ്ങൾ തന്നെയാണ് ഉള്ളിൽ കയറിയാലും ടിക്കറ്റൊക്കെ സെയിം തന്നെയാണ്. നമ്മളവിടെ ആ ഒരു എൻട്രൻസ് കയറുമ്പോൾ പിന്നെ ഒരാൾക്ക് 50-ഉം അല്ല ഒരാൾക്ക് 30-ഉം വണ്ടിക്ക് 50 എന്നുള്ള ലെവലിലേക്ക് നമ്മൾ ടിക്കറ്റ് എടുക്കണം. അത് ഒക്കത്തിനും ഇത് പെടും. അപ്പോൾ നമുക്ക് എവിടേക്ക് ഇറങ്ങാൻ പറ്റുമോ അവിടേക്ക് നമുക്ക് ഇറങ്ങാതെ നമ്മളെ ഇഷ്ടമാണ് അങ്ങനെ ചെയ്യാൻ. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ നേരെ അടുത്ത് പോകുന്ന ലേക്കിലേക്കാണ് കേട്ടോ. അപ്പോൾ അളി എന്താ മുന്നേ പോകുന്നുണ്ട്, നമ്മളിതാ ബേക്കിലുണ്ട്. ഈ സപ്പോർട്ട് ഉണ്ടാക്കി വെച്ചേക്കണൊക്കെ ഒറ്റ തടിയിൽ ഒരു പരുന്തിനെ ഉണ്ടാക്കി വെച്ചേക്കണത്. അതേപോലെ നല്ലൊരു ബൈസൺ, ബൈസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാട്ടുപോത്തിനെ ഉണ്ടാക്കി വെച്ചേക്കണ നോക്കി നോക്ക്, എന്ത് രസമായിട്ടാണെന്ന് ആ ഒരു ഡീറ്റെയിലും വർക്കൊക്കെ നോക്കി നോക്കാം. കാട്ടുപോത്തിന്റെ അടിപൊളി കേട്ടോ, അടിപൊളി. പിന്നെ മഷ്റൂം കൂണതാ, ആ കൂണതാ നിൽക്കണു, തടിയിലാണ്. അടിപൊളി അടിപൊളി അടിപൊളി. കൊള്ളല്ലേ അമ്മ? കൊള്ളാം. ഇത് തൊട്ടൊക്കെ തണുപ്പുണ്ടോ? നല്ല തണുപ്പ്. ശരിക്കും ഇവിടെ കോടിറങ്ങേണ്ടതാണ്. ഞങ്ങൾ മുന്നേ വന്നപ്പോൾ വരുമ്പോൾ ഇവിടെ ഇങ്ങനെ കോടിറങ്ങിയിട്ടുണ്ട്. തണുപ്പുണ്ട്, തണുപ്പുണ്ട്, അടിപൊളി തണുപ്പ്. മക്കളെ, ഇത് നിങ്ങൾ നോക്കി നോക്കി. ഇന്നത്തെ പുറത്തെ കറക്കവും യാത്രയൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പോ എല്ലാരും കൂട്ടിന്റെ ഉള്ളിൽ കയറി. എന്തേ കൊടൈക്കനാൽ കണ്ടിട്ടില്ലേ? കൊടൈക്കനാൽ വന്നിട്ടില്ലേ? ഇപ്പൊ പരാതി കഴിഞ്ഞല്ലോ.
ഇത്രയും പ്രതീക്ഷിച്ചില്ലേ?
ഇത്രയും പ്രതീക്ഷയില്ല.
ഞാൻ കണ്ടിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ഇറങ്ങാത്തത്. ഞാൻ കുറെ കണ്ടു ഇവിടേക്ക്.
ആ ഞാനും കണ്ടിട്ടൊക്കെ ഉണ്ട്.
മമ്മി കൊറേയൊക്കെ കാറി തന്നെ ഇരുന്നു.
റമീസ് ഏറെക്കുറെ കാർ തന്നെയായിരുന്നു അല്ലേ? നോക്കി നോക്ക്, വന്നപ്പോ ഇവിടുത്തെ ഫ്ലോറത്തെ തണുപ്പ് വീണ്ടും കൂടിയില്ലേ? ഇപ്പൊ തണുപ്പ് എത്രയായി അറിയോ? സമയം എന്താ 6 മണി, 6 മണി ആയിട്ടുള്ളൂ.
12.
12 ഇപ്പോഴത്തെ തണുപ്പ് എന്ന് പറയുന്നത്. രാത്രിയാകുമ്പോൾ കൂടുകയുള്ളൂ, 10-ലെത്തും.
അതായത് എസിയിലെ ടെമ്പറേച്ചറിനെക്കാട്ടിയും കുറവാണ്. എസിയിൽ 16 വരെ.
യെസ്, ശരാശരി നമ്മളെ വീട്ടിലുള്ള എസിയിലെ ഏറ്റവും മിനിമം ലോ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 18 ആണ്, 16, പക്ഷെ ഇപ്പൊ 18 ആണ്.
16, 18.
അപ്പൊ അതിൽ വെക്കുമ്പോൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, നമുക്ക് തണുപ്പ് സഹിക്കാൻ പറ്റില്ല. അതിനും താഴെയാണ് 10 എന്ന് പറയുന്നത്, 12 എന്ന് പറയുന്നത്.
ഇനി രാത്രിയാകുമ്പോ ഇനിയും തായും.
അപ്പൊ ആ ലെവലിലാണ് ഇപ്പൊ ഉള്ളത്. ഓക്കെ, അപ്പൊ നമ്മുടെ റൂമിന്റെ ഒരു വ്യൂ ഒക്കെ ഉണ്ട് ഇവിടെ, ബാൽക്കണി വ്യൂ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവഴി കാട്ടുപോത്തൊക്കെ പോകുന്നാണ് പറഞ്ഞത്. എന്താ അറിയില്ല അവസ്ഥ.
ഫോണിന്റെ ബഹളം മെസ്സേജ്.
ആ റേഞ്ച് ഉണ്ടായിരുന്നില്ലല്ലേ?
നമ്പർ കിട്ടി.
ഓക്കെ ഓക്കെ, ഉമ്മായും ലനമോളും അതാ ഇവിടെ ഉണ്ട്. ഉമ്മ തണുത്തിട്ട് എന്താ പാട്? തണുത്തിട്ട് കൗത്തൊക്കെ പോയോ റബ്ബേ? ആ ആ ഒരു രക്ഷയില്ലാ തണുപ്പില്ലേ? ഒരു രക്ഷയില്ലാ തണുപ്പ്. ആ എന്ത് കുഞ്ഞാ? കുഞ്ഞിനെ സെറ്ററൊക്കെ ഇട്ട് കൊടുത്ത് പുതപ്പൊക്കെ മൂടിയിട്ട് കിടത്താണ്. അവൾക്ക് ചക്കൻ്റെ അടുത്ത് മാറിയാലുള്ള പ്രശ്നമാണ് കേട്ടോ, അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നും എൻ്റെ കുട്ടിക്കില്ല. ഓക്കെ, അപ്പോൾ ഇപ്പോഴത്തെ പുറത്തെ കണ്ടീഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഇരുട്ടിട്ടൊന്നുമില്ല. ദാ ഈ ഒരു ലൈറ്റൊക്കെ ഇപ്പോഴും ഉണ്ട്, 6 മണി ടൈമിലും ഉണ്ട്. അപ്പോൾ ഒരു അരമണിക്കൂറിനുള്ളിൽ 6:30-ക്കൊക്കെ ഉള്ളിൽ ഏതായാലും നേരെ ഇരുട്ടും. അപ്പോൾ അതാ അവിടെ നിൽക്കണത് എന്താ കാട്ടുപോത്താണോ അതോ പശുവാണോ? കറക്റ്റ് അറിയാൻ പറ്റില്ല. അത് കേസ് കണ്ടോ കണ്ടോ, കണ്ടിട്ട് കാട്ടുപോത്ത് പോലെയൊക്കെ തോന്നാനുണ്ട്. വാട്ടവർ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മൾ റൂമിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെയൊക്കെ ഒന്ന് കുറച്ച് എക്സ്പ്ലോർ ചെയ്യലും പരിപാടിയൊക്കെ ആയിട്ടാവും ഇന്നത്തെ ദിവസം ഇനി പോവുക. ഈ ഒരു സാധനം നമ്മളിന്ന് ഇവിടെ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇവിടെ നിന്ന് കൊടൈക്കനാൽ ഇവിടെ നിന്ന് നമ്മൾ പോയപ്പോൾ വാങ്ങിയതാണ്. ഇങ്ങനെ തലയിൽ വെക്കുന്ന സാധനമാണ്, ഇങ്ങനെ നിൽക്കും. അതായത് അയ്യോ, ഇങ്ങനെ തണുപ്പ് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെക്കുന്ന സാധനമാണ് അല്ലേ? പൂക്കി സാധനമാണ്, പൂക്കി സാധനം. ഇതിങ്ങനെ ചെവിയിൽ കാറ്റാതിരിക്കാൻ വേണ്ടി. അത് കാട്ടുപോത്ത് തന്നെയാണ് കേട്ടോ, ഞാൻ കാണിച്ച സാധനം കാട്ടുപോത്ത് തന്നെയാണ്. അപ്പോൾ തണുപ്പ് കയറാതിരിക്കാൻ വേണ്ടി വെക്കുന്ന സാധനമാണ്. ഒരു പീപ്പിളി ശബ്ദമുണ്ട്, ചെവി ഇങ്ങനെ പൊങ്ങും. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ അത്യാവശ്യം കുറച്ച് സ്ഥലങ്ങളിൽ 3-4 സ്ഥലങ്ങളൊക്കെ നമ്മൾ കവർ ചെയ്ത് വിട്ടാവട്ടെ തന്നെ. പിന്നെ ഇനിയിപ്പോൾ അടുത്ത് നമുക്ക് നാളെ രാവിലെ ലേക്കിലോട്ടൊക്കെ പോകാമെന്ന് വിചാരിക്കണം ഇൻഷാ അള്ളാ. അപ്പോൾ ഏതായാലും ക്ലൈമറ്റൊക്കെ അടിപൊളിയാണ് ഗൈസ്. വരാനുള്ള ആൾക്കാരൊക്കെ ഇനി അങ്ങോട്ട് എനിക്ക് തോന്നുന്നു ഡിസംബർ ഈ ഒരു നവംബർ ലാസ്റ്റൊക്കെ സീസണാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം. അടിപൊളി ക്ലൈമറ്റ് തന്നെയാണ്. ക്ലൈമറ്റൊന്നും പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ കറക്റ്റാ കാട്ടുപോത്തിനെ കാണാനുണ്ട്. കണ്ടോ കണ്ടോ, ആ ഒരു കൊമ്പും കാലും നോക്കിയാൽ അറിയാം, ഒരു വെളുത്ത അടയാളം ഉണ്ടാവും. കണ്ടോ? ഓക്കേ, അപ്പോൾ ഏതായാലും ബാക്കി വിശേഷങ്ങൾ നമുക്ക് <laughs> വഴിയേ കാണാം കേട്ടോ. ആ ഒരു വീട് ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിക്കാൻ മറന്നു എന്ന് എനിക്ക് തോന്നുന്നത്. നോക്കി നോക്കി, പുല്ലുണ്ട്, മറ്റേ നമ്മളെ വള്ളിപ്പടർപ്പില്ല, അതുകൊണ്ട് ഫ്രണ്ട് അലങ്കരിച്ച് കാണാം. പച്ച പെയിന്റ് അല്ല അത്. കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. വെറൈറ്റി വെറൈറ്റി കാഴ്ചകളൊക്കെ കാണാം ഇതിൻ്റെ ടോപ്പിൽ നിൽക്കുമ്പോൾ. ഈ കാണുന്നൊക്കെ കൊടൈക്കനാൽ പിന്നെ ഈ ഒരു വില്ലേജിൽപ്പെട്ട ഏരിയകളാണ്. ഇതിനകത്ത് എനിക്ക് തോന്നുന്നു ഒരു 80-90% റൂമുകളാണ്. പോയിട്ട് കുറച്ച് ശതമാനം മാത്രമേ വീടുകളുള്ളൂ. കൂടുതൽ റൂമുകൾ, ലോഡ്ജ്, റിസോർട്ട് കാര്യങ്ങൾ തന്നെയാണ്. കാരണം ഏറ്റവും കൂടുതൽ സ്കോപ്പും ഇവിടെ അതിന് തന്നെയാണ്. പിന്നെ വീടുകൾ വളരെ കുറച്ചേ ഉള്ളൂ ഈ ഒരു ഏരിയയിൽ നിന്ന് എനിക്ക് തോന്നുന്നത്. ഏതായാലും അടിപൊളി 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 അടിപൊളി. അങ്ങനെ എല്ലാവരും ഒരു കുടക്കീഴിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഞാനുണ്ട്, ചക്കരുണ്ട്, വാവമോളുണ്ട്, പിന്നെ ഉമ്മ ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവർക്ക് ഞാനേ ഇന്നൊരു ചലഞ്ച് കൊടുത്തു, ഒരു പന്തയം കൊടുത്തു, ഒരു ഓഫർ കൊടുത്തു ഞാൻ. ചലഞ്ച് ഇത്രയേ ഉള്ളൂ. ഇന്ന് ഇവിടുത്തെ പിന്നെ വെള്ളത്തിൽ ഹീറ്റർ ഇടാതെ കുളിക്കണം. ആരെയും കൊണ്ട് പറ്റും? അത് ചെയ്യണ ആൾക്ക് 1000 രൂപ ഞാൻ സ്പോട്ടിൽ ജി പേ ചെയ്ത് തരും. ആരെയും കൊണ്ട് പറ്റും?
ഓ, എനിക്ക് 1000 വേണ്ട, 5000 വേണ്ട.
നിനക്ക് അത്ര വേണ്ട.
ചക്കരക്കോ? എന്നാ ഓഫർ ഒന്നും കൂടി നീട്ടാ, 5000 ആക്കിയാലോ? പറ്റില്ല.
ഉം ഉം.
ചക്കരക്കോ പറ്റില്ല. ഞാൻ ചെയ്താൽ എനിക്ക് തരുമോ നിങ്ങള്?
ഇല്ല, കാക്കുന്റെ അക്കൗണ്ട് ഞാൻ അങ്ങോട്ട് അയച്ചുതരാം.
തരില്ല. യെസ്, ഇവർക്കൊന്നും പറ്റില്ല. വാപ്പൊക്കെ പറ്റില്ല. വാപ്പ വാപ്പ റെഡി.
ഞാൻ സമ്മതിച്ചു.
വാപ്പ 500 ഞാൻ ഫസ്റ്റ് പറഞ്ഞ.
ഞാൻ ഗൾഫിൽ വെച്ചേ നമ്മളൊക്കെ ഹീറ്ററിലെ കുളിച്ചിട്ടുണ്ട്.
ആ അതാണ് ഗൾഫിൽ നിന്ന് ശീലിച്ചുള്ള ആൾക്കാർക്കൊന്നും ഇത് പ്രശ്നമില്ല. നമ്മ ഗൾഫിലെ തണുപ്പെന്ന് വെച്ച് കഴിഞ്ഞാലേ ഇതിൻ്റെയും ഡൗൺ ആവും.
ഉം.
അല്ല, 5 ഡിഗ്രി 4 ഡിഗ്രി ഇതായിരുന്നു, മൈനസ്
4 ഡിഗ്രിയൊക്കെ തണുപ്പാവും.
ഓ,
ആ
എത്തിയിട്ടുണ്ട്.
രക്തം കട്ട പിടിച്ചു പോവില്ലേ?
അപ്പോൾ ചിലപ്പോൾ എല്ലാ റൂമിലും ചിലപ്പോൾ ഹീറ്റർ ഉണ്ടാവണമെന്നില്ല.
പക്ഷെ ജിദ്ദയിലില്ല, റിയാദിൽ.
ഇല്ലല്ലേ? റിയാദിൽ ആ മഞ്ഞ് വീഴുമല്ലോ, ആ തണുപ്പാവും.
രക്തം കട്ട പിടിക്കൂലേടേ?
വേണ്ട, വെള്ളമൊക്കെ പൈപ്പിൽ നിന്ന് ഐസായിട്ടാണ് വന്നിട്ടുള്ളത്, ഐസായിട്ട്.
ഓക്കെ, അപ്പോൾ ഏതായാലും ആർക്കും ബെറ്റ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് അറിഞ്ഞ്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ദിവസത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു റൂമിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ രാത്രിയായപ്പോൾ തണുപ്പൊരു 11-12-ക്കൊക്കെ എത്തിയപ്പോൾ നമ്മളേതായാലും ആ ചൂടൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഒരു ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബ്ലൂടൂത്ത് സ്പീക്കറൊക്കെ സെറ്റ് ചെയ്തു, കുറച്ച് വിറകുകളൊക്കെ സെറ്റ് ചെയ്ത് ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. തണുപ്പ് പോകാനും പിന്നെ അതേപോലെ തന്നെ ഒരു രസമാണല്ലോ അതൊക്കെ. അപ്പോൾ ഏതായാലും നമ്മൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് കൂടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇൻഷാല്ലാ ബാക്കി നാളത്തെ ട്രിപ്പ് കാര്യങ്ങൾ വ്ളോഗുകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അപ്പോൾ നമ്മുടെ ബ്രോ അത് നമുക്കൊക്കെ ചൂടാക്കി തീയിട്ട് സെറ്റ് ചെയ്ത് തരണം. അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ പുതിയൊരു വീട്ടിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.